ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. CP Surus world എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് പ്രോൺസ് അല്ലെങ്കിൽ ഒരു ചെമ്മീൻ പൊരിച്ചതുമായിട്ടാണ്. എന്നാൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമുക്കൊരു വലിയൊരു ചെമ്മീൻ പൊരിച്ചാലോ? ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ കിട്ടിയത് ചെമ്മീനാണ്. എന്നാൽ അത് തോടൊക്കെ പൊളിച്ച് നമുക്ക് ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം. ഇതാ കൊഞ്ചനൊക്കെ കഴുകിയെടുത്ത് മുറിച്ച് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ ഉപ്പ് വെള്ളത്തിലിട്ടിരുന്നു കുറച്ച് സമയം. അത് നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി മസാല പുരട്ടി കൊടുക്കാം. അതിനായി ആദ്യം ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റല്ല, ചതച്ചതാണ്. ഒരു 4 കൊച്ചുള്ളി ചതച്ചതാണ്. ഒരു ചെറിയ തണ്ട് കറിവേപ്പില, ഒരു 4 കാന്താരി ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൂടി നമുക്കിട്ട് കൊടുക്കാം. പിന്നീട് അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയാണ്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്, 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നീട് ഒരു ജീരകത്തിൻ്റെ പൊടിയാണ്, ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് മതിയാകും. പിന്നെ ലാസ്റ്റ് ഇതിനൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് പുളിവെള്ളം. ഒരു ടേബിൾ സ്പൂൺ പുളിവെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നീട് ഉലുവ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഒരു പിഞ്ച് ചേർക്കുന്നുണ്ട്, അത് ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയാണ്. മീനിൽ ഉലുവ ചേർക്കുന്നത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയാണ്. പിന്നെ അതിൻ്റെ ഒരു ഉളുമ്പ് മണം, മീനിൻ്റെ ഉളുമ്പ് മണം പോകുവാനും ഈ ഉലുവ ചേർക്കുന്നത് നല്ലതാണ്. കുറച്ചേ ചേർക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ കയ്പ്പ് രസം വന്നു പോകും. എന്നാൽ നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി എടുത്ത് വെക്കാം. അതിലേക്ക് കൊഞ്ചൻ ഇട്ട് കൊടുക്കാം. കൊഞ്ചൻ നമുക്കിട്ട് കൊടുക്കാം. എല്ലാം കൂടി നമുക്ക് ഒരു 5 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മൂടിയിട്ട് മാറ്റി വെക്കാം. ചെമ്മീൻ പൊരിക്കാനായി സ്റ്റൗ മീതെ ഒരു തവ വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇത് നല്ലതുപോലെ മസാല പിടിച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഓരോ ചെമ്മീനും നമുക്കിട്ട് കൊടുക്കാം.
എല്ലാം ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനൊക്കെ പൊരിക്കുന്നത് ഞാൻ ഇലയിലാണ്. ഞങ്ങൾ എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും. എല്ലാ ഫിഷും ഞാൻ പൊരിക്കുന്നത് ഇല വെച്ചിട്ടാണ്. ഈ പ്രോൺസ് മാത്രമേ ഞാൻ ഡയറക്റ്റ് പൊരിക്കാറുള്ളൂ. അത് ആ വെളിച്ചെണ്ണയിൽ പൊരിഞ്ഞ് വരണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. കുറേ ഫിഷ് പൊരിച്ചത് എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. നിങ്ങളതൊക്കെ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ചെമ്മീൻ ഇവിടുന്ന് പൊരിഞ്ഞ് വരട്ടെ. നല്ല വെളിച്ചെണ്ണയുടെയും കൊച്ചുള്ളിയുടെയും കാന്താരിയുടെയും മണം നല്ലതുപോലെ വരുന്നുണ്ട്. എന്നാൽ അതുവരെ നമുക്ക് മറിച്ചിടുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗവും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും കൂടെയും കഴിക്കാൻ നല്ല ഒരു ചെമ്മീൻ പൊരിച്ചതാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. എന്നാൽ തീ ഓഫ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഒരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. ഒരു മിനിറ്റും കൂടി ആയി വരട്ടെ. തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സർവിങ് ബൗളിലേക്ക് മാറ്റാം. നമുക്കിതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഈ മസാലയും കൂട്ടി ചോറ് തിന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതാ കുറച്ച് ഉള്ളിയൊക്കെ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഒരു തക്കാളി വെച്ച് കൊടുക്കാം. ഒരു പച്ചമുളകും വെച്ച് കൊടുക്കാം. എല്ലാം അടിപൊളി കൊഞ്ചൻ റോസ്റ്റ് ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.